ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോഴേ എൻ്റെ വീഡിയോസിൽ കുറച്ച് ദിവസത്തിന് മുമ്പ് വന്നൊരു കമൻറ്റാണ് മുടി വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ പായ്ക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതല്ലാതെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് വീഡിയോ ആക്കിയേക്കാമെന്ന്. പ്രത്യേകിച്ചും ഇപ്പോഴേ മഴക്കാലമൊക്കെയാണ്, നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ആദ്യത്തെ കാര്യം, നമ്മൾ ഡെയിലി ഒരു നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. നല്ല രീതിയിൽ നമ്മുടെ മുടി സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഡെയിലി നാല് ലിറ്റർ വെള്ളമെങ്കിലും കുറഞ്ഞത് കുടിച്ചിരിക്കണം. അത് നമ്മുടെ മുടി വളർച്ചയ്ക്കും അതേപോലെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോഴും നമ്മൾ നാല് ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. അതേപോലെ രാവിലെ എഴുന്നേറ്റ പാടെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അത് നമ്മൾ ഉലുവ കുതിർത്ത വെള്ളമോ നമ്മുടെ ഉണക്കമുന്തിരി കുതിർത്ത വെള്ളമോ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന് മുമ്പ് ഞാൻ ഈ ഇതിന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കമൻറ്റ് വന്നതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതിന് ശേഷം നമ്മൾ രാത്രി മുടി ചെടക്കൊക്കെ മാറ്റി കെട്ടി വെച്ചിരിക്കുകയായിരിക്കും. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് ആ കെട്ടി വെച്ചിരിക്കുന്ന കഴിച്ചതിന് ശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് മുമ്പിലേക്കും പുറകിലേക്കുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. നല്ലതുപോലെ ചീകി കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മുടെ വിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ദാ ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നത്. നമ്മൾ ഇതേപോലെ പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകുകയും അതേപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നല്ല പുതിയ പുതിയ മുടികൾ കിളുത്ത് വരികയും കിളുത്ത് വരുന്ന മുടി നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയും ചെയ്യും. അല്ല, നമ്മളിങ്ങനെ മസാജിങ് ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഡെയിലി നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. രണ്ട് തവണയെങ്കിലും രാവിലെയും വൈകിട്ടും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ മുടിയുടെ ചെടക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് കോതി ചെടക്കൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമേ ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ചീപ്പിട്ട് ചീകുമ്പോൾ മുടി പൊട്ടിപ്പോവും. അങ്ങനെ ചീകാതെ നമ്മൾ കൈകൊണ്ട് ചെടക്ക് മാറ്റിയതിന് ശേഷം ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ രാവിലെയും വൈകിട്ടും മുടി ഇങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്. പിന്നെ അതേപോലെ നമ്മൾ കുളിച്ചതിന് ശേഷം നമ്മൾ തല തോർത്തുന്ന തുണി ഒരുപാട് കട്ടിയില്ലാത്ത ടവലൊക്കെ ഉപയോഗിച്ചിട്ട് തോർത്താനായിട്ട് ശ്രദ്ധിക്കുക. കട്ടി കുറഞ്ഞ തുണികൾ ഉപയോഗിച്ചിട്ട് തല തോർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കുളിച്ച ഉടനെ നമ്മൾ ചീപ്പിട്ട് ചീകാതിരിക്കുക. മുടി അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകാൻ പാടുള്ളൂ. നമ്മൾ വെള്ളമൊക്കെ പോയതിന് ശേഷം കൈകൊണ്ട് കോതി കെട്ടൊക്കെ മാറ്റിയിട്ട് മുടി ഒന്ന് ഉണക്കിയെടുക്കുക. അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രം ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകുക. അല്ലെങ്കിൽ നമ്മൾ ഈ നനഞ്ഞ മുടി അതേപോലെ ചീകുമ്പോൾ നമ്മൾ മുടി ഊരിപ്പോവുകയും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. പിന്നെ അതേപോലെ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇതേപോലെ മുടിയുടെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകുക. കൈകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മുടി പിന്നി കെട്ടി വെക്കുകയോ അതല്ല എങ്കിൽ മുകളിലേക്ക് പിടിച്ച് കെട്ടി വെക്കുകയോ ചെയ്തിട്ട് ഒരു ബാൻഡ് ഇട്ട് കൊടുക്കുക. നമ്മൾ പിന്നി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് വലിച്ചു മുറുക്കി കെട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ രാത്രി മുടി കെട്ടാതെ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ മുടി തലയണത്തിലൊക്കെ കിടന്നുരഞ്ഞിട്ട് മുടി മുരഞ്ഞു പോകുമെന്നൊക്കെ പറയും. മുടി വളർച്ച മുരടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചീകി കോതി നല്ലതുപോലെ കെട്ടി വെച്ചിട്ട് കിടക്കുക. ഒരുപാട് വലിച്ചു മുറുക്കി കെട്ടി വെക്കരുത്. ലൂസായിട്ട് പിന്നി കെട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ മുടി വളർച്ച വളരെ വേഗത്തിലാക്കുകയും മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പോൾ അടിസ്ഥാനമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കമൻറ്റ് വന്നതുകൊണ്ടാണ് വീണ്ടും ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.